ഫോർട്ട് കൊച്ചി മറൈൻ ഡ്രൈവും ഒക്കെയാണ് എറണാകുളത്ത് നിന്ന് ഒരു ട്രിപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മൈൻഡിലേക്ക് വരാറ്. എന്നാൽ ഇതൊന്നുമല്ലാണ്ട് പ്രകൃതിയെയും കാടിനെയും തൊട്ടറിഞ്ഞ ഒരു ദിവസം കൊണ്ട് പോയി വരാൻ പറ്റിയ ഒത്തിരി സ്ഥലങ്ങളും ഇവിടെ ഉണ്ട്. അതിലെ ആദ്യത്തെ സ്ഥലമാണ് ഭൂതത്താൻകെട്ട് ഡാം. ഈ കാണുന്ന വഴി നേരെ പോയാൽ ഡാമിലേക്ക് കയറാം. നമ്മൾ പക്ഷേ അതിനു മുന്നിലുള്ള സമാന്തര പാലത്തിലേക്കാട്ടോ പോകുന്നത്. അവിടെ നിന്ന് നോക്കിയാലാണ് ഡാമിന്റെ ഭംഗി പൂർണ്ണമായിട്ട് ആസ്വദിക്കാൻ പറ്റുക. കോതമംഗലത്തെത്തി അവിടെ നിന്നും 11 കിലോമീറ്റർ ഇടമലയാർ റൂട്ടിൽ സഞ്ചരിച്ചാൽ ഭൂതത്താൻകെട്ടിലെത്താം. കൊടും വേനൽക്കാലത്തും വെള്ളം ഒട്ടും വറ്റാതെ നിറഞ്ഞു കിടക്കുന്ന കേരളത്തിലെ ഒരേ ഒരു ഡാമാണ് ഭൂതത്താൻകെട്ട്. ശിവന്റെ തപസ് മുടക്കാനായിട്ട് ഭൂതങ്ങൾ കെട്ടിയ ചിറയാണെന്നും അതുകൊണ്ടാണ് ഭൂതത്താൻകെട്ടിന് ഈ പേര് വന്നതെന്നും ആട്ടോ ഇവിടെയുള്ള ഒരു ഐതിഹ്യം. അവിടെ നിന്ന് ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ വടാട്ടുപാറ എന്നൊരു വെള്ളച്ചാട്ടം കണ്ടു. എന്നാൽ പിന്നെ നെക്സ്റ്റ് സ്പോട്ട് അതാക്കാമെന്നോർത്ത് യാത്ര തുടർന്നു. ഇടമലയാർ ഡാമിലേക്കുള്ള റോഡിലൂടെ ആട്ടോ ഇങ്ങോട്ട് പോരേണ്ടത്. റോഡൊക്കെ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. ചുറ്റും മരങ്ങളും ചെടികളും ഒക്കെ ആയിട്ട് കാടിന് നടുവിലൂടെ പോകുന്ന ഒരു പ്രതീതി. ഇവിടെ ഇലക്ട്രിക് ഫെൻസ് ഒക്കെ കാണാനുണ്ട്. ആനകളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഗ്രാമസൗന്ദര്യത്തിന്റെ റാണി എന്നാട്ടോ വടാട്ടുപാറ എന്നീ കൊച്ചു ഗ്രാമം അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ ടൂറിസ്റ്റുകൾ കുറവെന്ന് മനസ്സിലാവുന്നില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആണ് ഈ ഗ്രാമത്തിലൂടെയുള്ള യാത്ര. പുലിമുരുകനും ശിക്കാറും ശിക്കാരി ശംഭുവും ഒക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം കൂടിയാട്ടോ ഇത്. വടാട്ടുപാറയിലേക്കുള്ള ഒരു ടേൺ മിസ്സായി ഞങ്ങൾ എത്തിയത് ഒരു വിജനമായ സ്ഥലത്താണ്. മാപ്പ് നോക്കിയപ്പോൾ തൊട്ടടുത്ത് തന്നെ പലവൻപുഴ എന്നൊരു സ്ഥലം കണ്ടു. എന്നാ പിന്നെ അതൊന്ന് കണ്ടിട്ടാവാൻ തിരിച്ചു പോക്കെന്നോർത്ത് അങ്ങോട്ടേക്ക് നടന്നു. ഗൂഗിൾ റിവ്യൂസിൽ ആനയുടെ ഫോട്ടോ ഒക്കെ കണ്ടുകൊണ്ട് ഒരു ഇച്ചിരി പേടിയുണ്ടായിരുന്നു. വിശാലമായിട്ട് ഒഴുകുന്ന ഒരു പുഴയാണ്. കാണാൻ മനോഹരിയാണേലും ഒരുപാട് പേരിവിടെ ഒഴുക്കിൽപ്പെട്ടിട്ടുണ്ടെന്ന് ന്യൂസിലൊക്കെ വായിച്ചിട്ടുണ്ട്. മാപ്പ് കാണിച്ച വടാട്ടുപാറ വാട്ടർഫാൾസ് ഇതായിരുന്നു. അവിടെ വെള്ളത്തിന്റെ ഒരു പൊടി പോലും കാണാത്തോണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. ശരിക്കുള്ള വെള്ളച്ചാട്ടം വേറെ എവിടെയോ ആണെന്ന് തോന്നുന്നു. തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി നമ്മളീ പോകുന്ന വഴിയിൽ തന്നെയാട്ടോ. ഞങ്ങൾ അവിടെ കയറാതെ നേരെ കുട്ടമ്പുഴയിലേക്ക് വെച്ച് പിടിച്ചു. അവിടെ നിന്ന് പെട്രോൾ അടിച്ച് പിന്നെ നെക്സ്റ്റ് ലക്ഷ്യസ്ഥാനമായ പൂയംകുട്ടിയിലേക്ക്. കുട്ടമ്പുഴയിൽ നിന്നും 7 കിലോമീറ്ററാണ് പൂയംകുട്ടിയിലേക്ക്. ഈറ്റക്കാടുകളും കുളിർജലമൊഴുകുന്ന നദികളും വൻമരങ്ങളൊക്കെ ചേർന്നതാട്ടോ ഈ പൂയംകുട്ടി. ഈ പൂയംകുട്ടി ചപ്പാത്തിലൂടെയായിരുന്നു പുലിമുരുകന്റെ ലോറി അന്ന് പാഞ്ഞു പോയത്. ചപ്പാത്തിറങ്ങിയിട്ട് നമ്മൾ എത്തിപ്പെടുന്നത് വേറെ ഏതോ ലോകത്താന്ന് തോന്നും. അത്രയും വലിയ മരങ്ങൾ, അതിന്റെയൊക്കെ ചുവട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ വെറും ഉറുമ്പുകളുടെ അത്ര ഉള്ളൂ. ഇതിനൊക്കെ എത്ര വയസ്സുണ്ടായിരിക്കും അല്ലേ ഇത്രയും ഹൈറ്റൊക്കെ കാണണമെങ്കിൽ? ഹൈറ്റ് മാത്രമല്ല ട്ടാ, നല്ല വീതിയുമുണ്ട്. ഒരെണ്ണം ഒന്നുമല്ല, ഇതുപോലത്തെ ഇഷ്ടംപോലെ മരങ്ങൾ. ഈ സ്ഥലങ്ങളൊക്കെ മഴക്കാലത്ത് കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. മഴയൊക്കെ ഒന്ന് കനത്തിട്ട് വേണം ഞങ്ങൾക്ക് ഒന്നുകൂടി ഒന്ന് പോവാൻ. അവിടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം തിരിച്ചു പോരണ വഴി പുഴയിലിറങ്ങി. നല്ല തണുത്ത വെള്ളം. ഒരു തോർത്തൂടി എടുത്തിരുന്നേ കുളിച്ചിങ്ങ് പോരാർന്നു. തിരിച്ച് കുട്ടമ്പുഴയിലെത്തി സ്നാക്സ് കഴിച്ച് പുറത്തേക്ക് നോക്കിയപ്പോഴാണ് കുട്ടമ്പുഴ റിവറിന് കുറുകെ ഒരു അടിപൊളി നടപ്പാലം കണ്ടത്. പിന്നെ അതിലൂടെ ഒന്ന് നടന്നിട്ട് നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ലക്ഷ്യസ്ഥാനമായ മാമലക്കണ്ടത്തേക്ക്. റോഡൊക്കെ മോശമായിട്ടാട്ടോ കിടക്കണേ. കയറിയപ്പോൾ നല്ല പച്ചപ്പ് തോന്നിയെങ്കിലും കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും മൊത്തം ഡ്രൈ ആവാൻ തുടങ്ങി. ഒരുപാട് കുത്തനെയുള്ള ഇറക്കങ്ങളും കയറ്റങ്ങളും ഒക്കെ കൂടിയുള്ള വഴിയാട്ടോ. കാറൊക്കെ ആണെങ്കിൽ ഓപ്പോസിറ്റ് ഒരു വണ്ടിയൊക്കെ വന്നാൽ സൈഡ് കൊടുക്കാൻ എളുപ്പമായിരിക്കില്ല.
നാല് വശവും കാടിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണിത്. ഞങ്ങൾ പോയത് മാർച്ച് മാസത്തിലായോണ്ടാട്ടോ ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കണേ. മഴക്കാലത്തൊക്കെ ഇവിടെ അടിപൊളി വൈബായിരിക്കും. എറണാകുളം ജില്ലയിലെ ഏറ്റവും ഭംഗിയുള്ള ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്കൂള് റീലിലൂടെയെങ്കിലും കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അവിടെ നിന്നിറങ്ങി കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ കുളിക്കാൻ പറ്റുന്നൊരു സ്പോട്ട് ഉണ്ട്. ഇപ്പൊ കിടക്കുന്ന നോക്കിയേ. മഴക്കാലത്ത് ഇനി ഒന്നുകൂടി വരാന്ന് ഉറപ്പിച്ചുകൊണ്ട് യാത്ര അവസാനിപ്പിച്ചു. ഇനിയിപ്പോ നേരെ വീട്ടിക്ക്.
അപ്പൊ ഓക്കെ, ബൈ.